നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ശിവപുരാണ മാഹാത്മ്യത്തിലെ നന്ദികേശൻ ശിവപാർഷദനായ കഥയാണ് ഞാനിന്ന് പറയുന്നത്. പരമശിവന്റെ ഭൂതഗണങ്ങളിൽ പ്രമുഖ സ്ഥാനം നന്ദികേശനാണ്. നന്ദികേശന്റെ ജനനത്തെപ്പറ്റി ശിവപുരാണത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. ശാലങ്കായനൻ എന്ന മഹർഷിക്ക് ശിലാദൻ എന്ന പുത്രനുണ്ടായിരുന്നു. ശിവഭക്തനായിരുന്ന ശിലാദൻ പുത്രലബ്ധിക്കായി തപസ്സനുഷ്ഠിച്ചു. ശിലാദന്റെ തപസ് യുഗങ്ങളോളം നീണ്ടുനിന്നു. അദ്ദേഹത്തിന്റെ നിഷ്കളങ്ക ഭക്തി പരമേശ്വരനെ സന്തുഷ്ടനാക്കി തീർത്തു. ഭഗവാൻ ശിലാദന് പ്രത്യക്ഷനായി തപസിന്റെ കാരണം അന്വേഷിച്ചു. ഭഗവാനെ, അവിടുന്നിൽ ഉറച്ച ഭക്തിയും വിനയവുമുള്ള ഒരു പുത്രനെ എനിക്കു നൽകി അപുത്ര ദുഃഖത്തിൽ നിന്നും എന്നെ മോചിപ്പിച്ചാലും. ശിലാദൻ അങ്ങനെ അപേക്ഷിച്ചു. മഹർഷേ, താങ്കളുടെ ഭക്തിയിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. അവിടുത്തെ ദുഃഖത്തിന് ശമനമുണ്ടായിരിക്കുന്നുവെന്ന് നിനച്ചാലും. അങ്ങ് ഉടൻ തന്നെ അനുഷ്ഠിക്കുവാൻ പോകുന്ന യാഗം അവിടുന്നിന് ഉത്തമനായ ഒരു പുത്രനെ നൽകുന്നതായിരിക്കും എന്ന് ശിവശങ്കരൻ അനുഗ്രഹിച്ചു. ആനന്ദത്താൽ നിറഞ്ഞ കണ്ണുകളോടെ ശിലാദൻ ഭഗവാന് നന്ദി രേഖപ്പെടുത്തി. അതിനുശേഷം അദ്ദേഹം മഹേശന്റെ നിർദ്ദേശാനുസരണം യാഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മഹർഷി യാഗഭൂമി നിശ്ചയിച്ച് നിലം ഉഴുതു. അപ്പോൾ ഉഴുതുമറിച്ചിട്ട മൺചാലിൽ നിന്നും അതിശോഭയോടുകൂടി ഒരു പ്രകാശനാളം ഉദ്ഭവിച്ചു. അതോടൊപ്പം മൂന്നു കണ്ണുകളും നാലു കൈകളും ജടാമകുടധാരിയും ശങ്കരരൂപിയുമായ ഒരു ബാലൻ ആവിർഭവിച്ചു. ഭക്തിയാൽ ഉള്ളുനിറഞ്ഞ ശിലാദൻ ഭഗവത് സ്തുതിയോടെ ആ ബാലനെ മടിയിലിരുത്തി നന്ദി എന്ന് നാമകരണം ചെയ്തു. ഋഷി അഭിമാനത്താലും സംപ്രീതിയാലും നിറഞ്ഞ മനസ്സോടെ കുട്ടിയെ സ്വന്തം ആശ്രമത്തിലേക്ക് ആനയിച്ചു. ശിലാദന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നതും കുട്ടിയുടെ രൂപം മാറി. അവന്റെ തൃക്കണ്ണും ഇരു കൈകളും അപ്രത്യക്ഷമാവുകയും മനുഷ്യാകൃതി കൈക്കൊള്ളുകയും ചെയ്തു. വർഷങ്ങൾ 10 കഴിഞ്ഞു. ശിലാദന്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച് നന്ദി വളർന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ മിത്രാവരുണന്മാർ ശിലാദന്റെ ആശ്രമത്തിൽ അതിഥികളായി വന്നു ചേർന്നു. ഈ സമയം ശിലാദൻ തീർത്ഥാടനത്തിലായിരുന്നു. ആശ്രമത്തിലെത്തിയ അതിഥികളെ നന്ദി യഥോചിതം സ്വീകരിച്ചു. നന്ദിയുടെ സൽക്കാരം ഭുജിച്ചുവെങ്കിലും മിത്രാവരുണന്മാരുടെ മുഖം തെളിഞ്ഞില്ല. നന്ദികേശൻ അങ്കലാപ്പിലായി. തന്റെ അതിഥി പൂജ യഥാവിധി ആയില്ലെന്നുണ്ടോ? ബഹുമാന്യരായ അതിഥികളെ തനിക്ക് സംപ്രീതരാക്കുവാൻ സാധിച്ചില്ലേ? നന്ദി ആശങ്കയോടെ അന്വേഷിച്ചു.
അല്ലയോ മിത്രാവരുണന്മാരെ, എൻ്റെ അതിഥി പൂജ ഭവാന്മാർക്ക് സ്വീകാര്യമായില്ലേ? ഞാനിനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ദയവായി അറിയിച്ചാലും. അതുകേട്ട മിത്രാവരുണന്മാർ ഇങ്ങനെ അറിയിച്ചു: നന്ദി, നിന്റെ അതിഥി പൂജയിൽ ഞങ്ങൾ സംതൃപ്തരാണ്. എന്നാൽ സമർത്ഥനും ജ്ഞാനിയും ഭക്തനുമായ നിന്റെ ഭാവി ഞങ്ങളെ ആശങ്കാകുലരാക്കുന്നു. ആ മറുപടി നന്ദികേശന്റെ ആകാംക്ഷ വർദ്ധിപ്പിച്ചതേയുള്ളൂ. ഭവാന്മാരെ, ദയവായി അറിയിച്ചാലും, എൻ്റെ ഭാവി ഭവാന്മാരുടെ ആകുലതയ്ക്ക് കാരണമാകുന്നതെങ്ങനെയാണ്? നന്ദികേശ, നിന്നോടത് പറയുന്നതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. എങ്കിലും പറയാതെ തരമില്ലെന്ന് വന്നിരിക്കുന്നു. മകനെ, നിന്റെ ജീവിതം എണ്ണപ്പെട്ടു കഴിഞ്ഞതാണ്. അല്പനാളുകൾക്കുള്ളിൽ നീ മരണമടയും. അതായത് ജ്ഞാനിയും പണ്ഡിതനും അനുഗ്രഹീതനുമായ നിനക്ക് അല്പായുസ്സു മാത്രമേയുള്ളൂ, മിത്രാവരുണന്മാർ അറിയിച്ചു. പുതിയ അറിവ് നന്ദിയെ അല്പമൊന്നു ഞെട്ടിക്കുക തന്നെ ചെയ്തു. താൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പിതാവിനെയും പ്രപഞ്ചത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് മരണത്തിലേക്ക് സഞ്ചരിക്കുക. പക്ഷേ നന്ദികേശൻ തൻ്റെ ദുഃഖം പുറത്തു കാട്ടിയില്ല. ഭവാന്മാരെ, എന്നെ സംബന്ധിക്കുന്ന ഈ വിവരം നൽകിയതിൽ ഞാൻ അവിടുന്നിനോട് കടപ്പെട്ടിരിക്കുന്നു. നന്ദി വിനയാന്വിതനായി മിത്രാവരുണന്മാർ അവിടെ നിന്നും മടങ്ങിപ്പോവുകയും ചെയ്തു. അന്നേരം ശിലാദൻ അവിടെയെത്തി. നന്ദികേശൻ മിത്രാവരുണന്മാരിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ ശിലാദനെ അറിയിച്ചു. മകനെ, അനിഷേധ്യമായ നിയമങ്ങളിലൊന്നാണ് മരണം. അതിനെ ലംഘിക്കുവാൻ ഞാനും ആളല്ല. ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ച നീ ദീർഘായുസ് നേടാനും ഭഗവാനെ തന്നെ അഭയം പ്രാപിക്കുന്നതാണ് ഉചിതം. പുത്ര, ഭഗവാൻ ശങ്കരനെ നീ പ്രസന്നനാക്കുക, ശിലാദൻ ഉപദേശിച്ചു. നന്ദി തപസ്സിനായി പുറപ്പെട്ടു. ഭഗവാൻ ശിവനെ പ്രസാദിപ്പിച്ചു. പ്രത്യക്ഷനായ ഭഗവാനോട് നന്ദി അപേക്ഷിച്ചു. കാരുണ്യവാരിധേ, അവിടത്തെ ദാനമാണ് എൻ്റെ ഈ ജീവിതം. ഇത് ഉപസംഹരിക്കുവാനുള്ള അവകാശവും അങ്ങേക്കുണ്ട്. ദേവാ, അവിടുത്തെ ചരണങ്ങളിൽ നിത്യവും പ്രാർത്ഥന നടത്തുന്ന എന്നെ മൃത്യുവിന് നൽകുവാൻ അങ്ങേക്ക് സാധിക്കുമോ? ഭഗവാനെ, എൻ്റെ മരണം സ്നേഹവത്സലനായ എൻ്റെ പിതാവിനെ വീണ്ടും അപുത്ര ദുഃഖത്തിലേക്ക് തള്ളിയിടുകയില്ലേ? ദേവാ, അവിടുത്തെ അനുഗ്രഹത്താൽ അല്പനാൾ എൻ്റെ പിതാവ് സംതൃപ്തിയോടെ വസിച്ചു. വീണ്ടും അദ്ദേഹത്തെ ദുഃഖത്തിൻ്റെ നടുക്കടലിൽ തള്ളിയിടരുതേ. നന്ദിയുടെ അപേക്ഷ ഭഗവാനിൽ കാരുണ്യം ജനിപ്പിച്ചു. അദ്ദേഹം അവനെ സാന്ത്വനിപ്പിച്ചു. നന്ദി, ദുഃഖം അവസാനിപ്പിക്കുക.
എൻ്റെ അനുഗ്രഹത്താൽ പിറന്ന നീ യഥാർത്ഥത്തിൽ എൻ്റെ പുത്രൻ തന്നെയാണ്. ശിവപുത്രന് മരണമുണ്ടാകുന്നതെങ്ങനെ? നീ അമരനായിരിക്കുന്നു. ആഹ്ലാദത്താൽ നന്ദിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ഭഗവാൻ അരുളി ചെയ്തു, നന്ദി, നീ ഇന്നു മുതൽ എൻ്റെയും പുത്രനാണ്. നന്ദി എന്ന നീ ഇനി മുതൽ കൈലാസത്തിൽ വസിക്കുക. എൻ്റെ പാർഷദന്മാരിൽ പ്രമുഖൻ ഇനി മുതൽ നീയായിരിക്കും. എന്നെ പ്രാർത്ഥിക്കുന്ന ഏതൊരുവനും നന്ദിയുടെയും അനുഗ്രഹം കൂടാതെ അവൻ്റെ ഇംഗിതം നേടാൻ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കിയാലും. നന്ദി ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അന്നു മുതൽ ശിവപാർഷദന്മാരിൽ പ്രമുഖനായി നന്ദികേശൻ അവരോധിതനായി. നന്ദി.